എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ വിഷു പ്രമാണിച്ച് നമ്മുടെ ഓഫറിന്റെ കാലാവധി രണ്ട് ദിവസം കൂടി മാത്രമാണ് കേട്ടുള്ളൂ. അപ്പോൾ മാക്സിമം പർച്ചേസ് ചെയ്യാത്തവരൊക്കെ പർച്ചേസ് ചെയ്യുക. പന്ത്രണ്ടാം തീയതി പതിമൂന്നാം തീയതിയോട് കൂടി നമ്മുടെ ഓഫറിന്റെ കാലാവധി തീരാണ്. അതുപോലെ തന്നെ സൺഡേ നമ്മുടെ ഷോപ്പ് വിഷു പ്രമാണിച്ച് ഓപ്പൺ ആണ് കേട്ടോ. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് ഇന്നത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല രീതിയിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു മോഡലാണ്, കുറേ പേര് ചോദിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ അത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ അതിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം നല്ല രീതിയിൽ മൂവിങ് ഒരു അടിപൊളിയായിട്ടുള്ള എ ഡിയുടെ കമ്മലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് എ ഡി സ്റ്റോൺ ആണ് വന്നേക്കണത്. സൂചി നൂല് ടൈപ്പ് കമ്മലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനില്ലേ, സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു അടിപൊളി മോഡലാണ്. ആറ് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ സിമ്പിൾ ആയിട്ടുള്ള ഒരു മോതിരാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ശരിക്കും ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി മോഡലാണ്. മോതിരമൊക്കെ ആകുമ്പോഴേ നമ്മൾ ഡെയിലി അങ്ങനെ യൂസ് ചെയ്യേണ്ട, വല്ല ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്താൽ അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്താൽ മതി കേട്ടോ. കാരണം മോതിരമൊക്കെ ആകുമ്പോഴേ നമ്മൾ എന്തെങ്കിലും പണികളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒര ഒരഞ്ഞിട്ട് ഇങ്ങനെ കളർ പോകാൻ ചാൻസ് കൂടുതലാണ് മോതിരങ്ങൾക്ക്. പാദസരമൊന്നും കുഴപ്പമില്ല കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാം, കമ്മൽ ഡെയിലി യൂസ് ചെയ്യാം, മാലൊക്കെ ഡെയിലി യൂസ് ചെയ്യാം, വള ഡെയിലി യൂസ് ചെയ്യാം. പക്ഷെ മോതിരം ഞാൻ അങ്ങനെ പറയില്ല കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള അത്യാവശ്യം വീതിയിൽ വരുന്ന വളയാണ് കേട്ടോ വന്നേക്കണത്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. മാറ്റാണ് കേട്ടോ കളറിങ് വരുന്നത്. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വെറൈറ്റി ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. റിംഗ് ടൈപ്പാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? മാറ്റാണ് കേട്ടോ കമ്മൽ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കാശിൻ്റെ നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ. മൂന്ന് കാശിൻ്റെ ലോക്കറ്റ് ടൈപ്പാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനില്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്, സെറ്റായിട്ട് കമ്മലും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് അതിൻ്റെ മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. കാശിൻ്റെ ലോക്കറ്റിൻ്റെ എണ്ണം കൂടുതലായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. ഏഴെണ്ണാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സ്റ്റഡും സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റ് ചെയ്യണം ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? നല്ല ഭംഗിയുള്ള ഓവൽ ഷേപ്പായിട്ടുള്ള വൈറ്റ് സ്റ്റോണും എ ഡിയുടെ വൈറ്റ് സ്റ്റോണും വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണേ. ബാക്കിലേക്ക് ബാക്ക് ചെയിനും അതുപോലെ തന്നെ നൂല് പോലത്തെ ചെയിനാണ് വന്നേക്കണേ. സുഖമായിട്ടൊരു ഏഴ് പിടി ലെങ്ത്തിലിടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. വൈറ്റ് എ ഡിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലൂ ആണ് കേട്ടോ വന്നേക്കണത് ലോക്കർ ടൈപ്പായിട്ട്. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റെഡ് സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സെറ്റായിട്ട് കമ്മലും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മാലയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റെഡ് സൂഫിയുടെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള മോഡലും അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോൺ വർക്കും വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. ഷോർട്ടായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള പാലക്ക മോഡലാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ആറ് പിടി ലെങ്ത്തിൽ വന്നേക്കണ മാലയാണ് കേട്ടോ.
ഇതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റൂബിയുടെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് എ ഡി സ്റ്റോൺ വെച്ചുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ബോക്സിൻ്റെ ഡബിൾ ലെയറാണ് ചെയ്യാൻ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ മോഡലാണ് കേട്ടോ. കാശിൻ്റെ മോഡൽ അഞ്ച് ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ്. സ്റ്റോൺ വർക്ക് വരാത്ത മോഡലാണ് കേട്ടോ. അതിൻ്റെ തന്നെ കമ്മലും വന്നിട്ടുണ്ട്. ബോക്സ് ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുള്ള മോഡലാണ്. നമ്മുടെ സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഈ മോഡലാണ്. അതിൻ്റെ ലോക്കറ്റിൻ്റെ എണ്ണം കൂടിയിട്ടുള്ള ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സ്റ്റോൺ വർക്ക് ഒട്ടും വരാത്തതുകൊണ്ട് തന്നെ റേറ്റും കുറവായിരിക്കും. ബോക്സ് ചെയിനും അതുപോലെ തന്നെ കമ്മലും വന്നിട്ടുണ്ട് കേട്ടോ. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമുക്കൊരു ആറ് പിടി ലെങ്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് അഞ്ഞൂറ് രൂപയ്ക്ക് താഴെ നെക്ലസുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബിയുടെ സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ ഗോൾഡിൻ്റെ ഡിസൈനും ബാക്കിലേക്ക് ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. റേറ്റ് കുറവിൽ നെക്ലസ് ഇടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത് വന്നേക്കണത്. ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. ഗോൾഡിൻ്റെ ഡിസൈനും അതുപോലെ തന്നെ വൈറ്റ് എ ഡി സ്റ്റോണൊക്കെ വന്നിട്ട് നന്നായിട്ടില്ലേ കാണാനായിട്ട്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് എ ഡി സ്റ്റോൺ വെച്ചുള്ള സൂചി നൂലും കമ്മലാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. സൂചി നൂലൊക്കെ നല്ല രീതിയിൽ ചോദിക്കണ ഒരാഴ്ചയാണ്. നമ്മുടെ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. വീണ്ടും പുതിയ മോഡലാണ് കേട്ടോ. ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതുപോലത്തെ മോഡൽ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്രസ്സിങ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള വൈറ്റ് എ ഡി സ്റ്റോണിൽ അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. റിങ്ങൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡെയിലി യൂസ് ചെയ്യേണ്ട, വല്ല പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുക. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് വാഷ് ചെയ്തിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കളർ ലാസ്റ്റ് ചെയ്യും കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.